ഹാപ്പി ഓണം ഫെസ്റ്റിവൽ ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ chelakkara മേപ്പാടം ഓണം ഫെസ്റ്റ് 2025 മേപ്പാടം ഗ്രൗണ്ടിൽ സെപ്റ്റംബർ 3 മുതൽ സെപ്റ്റംബർ 30 വരെ നടക്കുന്നു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ. ഇത്തവണത്തെ ഓണം ഉല്ലാസത്തിമിർപ്പിൽ ആഘോഷിക്കാം. തൃത്താല പിഡബ്ലിയുഡി ഓഫീസിലേക്ക് ചാത്തന്നൂർ പ്രതികരണ വേദിയുടെ നേതൃത്വത്തിൽ ജനകീയ മാർച്ച് സംഘടിപ്പിച്ചു. നവീകരണ പ്രവൃത്തി നടന്നുവരുന്ന വട്ടോളിക്കാവ് കറുകപുത്തൂർ പാതയിൽ അമിതഭാരമുള്ള വാഹനങ്ങളുടെ നിയന്ത്രണമില്ലാത്ത ഓട്ടം നിർമ്മാണ പ്രവൃത്തിക്ക് തടസ്സമാകുന്നുവെന്ന് ആരോപിച്ചാണ് മാർച്ച് നടത്തിയത്.
തൃത്താലയിലെ റോഡുകളൊക്കെയും അടക്കി വാഴും കുത്തകകൾ, ക്വാറി മാഫിയ, ക്രഷർ മാഫിയ, മാഫിയകൾക്കായി വിടുപണി ചെയ്യും വഞ്ചകർക്കെതിരാണ് ഈ സമരം.
കഴിഞ്ഞ ഒന്നര വർഷമായി നവീകരണ പ്രവൃത്തി നടന്നുവരുന്ന വട്ടൊള്ളിക്കാവ് കറുകപുത്തൂർ പാതയിൽ അമിതഭാരമുള്ള വാഹനങ്ങളുടെ നിയന്ത്രണമില്ലാത്ത ഓട്ടം നിർമ്മാണ പ്രവൃത്തിക്ക് തടസ്സമാണെന്നും പൊതുജനങ്ങൾക്ക് യാത്രാ തടസ്സം, ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങി നിരവധി പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതായും ആരോപിച്ചുകൊണ്ടാണ് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്. അനധികൃതമായ രീതിയിൽ ചാത്തന്നൂർ പ്രദേശത്തെയും സമീപ പ്രദേശങ്ങളിലെയും ക്വാറികളിൽ നിന്ന് കരിങ്കല്ലുകൾ, മണ്ണ്, പാറപ്പൊടി എന്നിവയുമായി ദിവസവും നിരവധി വാഹനങ്ങളാണ് ഈ പാതയിലൂടെ കടന്നുപോകുന്നതെന്നും പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നതോടെ കഴിഞ്ഞ ഡിസംബറിൽ പൊതുമരാമത്ത് വിഭാഗം ഭാരവാഹനങ്ങൾ നിരോധിച്ചതായി അറിയിപ്പുകൾ നൽകുകയും പാതയോരങ്ങളിൽ അറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നതായും, എന്നാൽ ഈ ഉത്തരവ് ക്വാറി മാഫിയകളുടെ സ്വാധീനത്താൽ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ നടപ്പിലാക്കുന്നില്ല എന്നും ചാത്തന്നൂരിലെ പ്രതികരണ വേദി പ്രവർത്തകർ ആരോപിച്ചു. തൃത്താല സെന്ററിൽ നിന്നാരംഭിച്ച ജനകീയ മാർച്ചിൽ ചാത്തന്നൂർ, കറുകപുത്തൂർ, വെള്ളടിക്കുന്ന്, ചാഴിയാറ്റിരി, ഇട്ടോണം, പള്ളിപ്പാടം, നാഗലശ്ശേരി, തിരുമിറ്റക്കോട് പ്രദേശങ്ങളിലെ വനിതകളും വിദ്യാർത്ഥികളും വീട്ടമ്മമാരും ഉൾപ്പെടെയുള്ള ജനങ്ങൾ പങ്കെടുത്തു. ജനകീയ മാർച്ചിനെ പിഡബ്ല്യുഡി ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ പി വി ഫിറോസ് ഖാൻ, സി ജയകൃഷ്ണൻ, മുൻ പഞ്ചായത്ത് അംഗം പി പി നന്ദൻ, എൻ എസ് സനൂപ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.